വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വനത്തിൽ കാലിന് പരിക്കേറ്റ ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായം വരുന്ന കൊമ്പനാനയെ നാല് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള എൺപതംഗ സംഘം ചികിത്സിച്ചു. ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിച്ച ചികിത്സ രണ്ട് മണിയോടെയാണ് പൂർത്തിയായത്. നിലമ്പൂർ സൗത്ത് കരുളായി ഫോറസ്റ്റ് റേഞ്ചിൽപ്പെട്ട പാട്ടക്കരിമ്പ് ഭാഗത്തായിരുന്നു സംഭവം.
വെയിൻ കറക്റ്റല്ലേ ഡോക്ടറെ? അതെ. I V പോണതൊക്കെ അമോക്സ്. അമോക്സ്, മെലോക്സിക്കാം. I V പോണവരെന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് എനിക്ക് എനിക്ക് ഒഴിക്കാം. കറക്റ്റ്. Everything correct. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഫുള്ള് വയ്ക്കട്ടെ ഹൺഡ്രഡ് എം എൽ. ഒരു എൻ എസ് എടുത്ത് വെച്ചാൽ നമുക്ക് മിക്സ് പോവാം.
ഈ ഭാഗത്ത് കാലിന് ഗുരുതരമായി പരിക്കേറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്ന കൊമ്പൻ വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മുൻനിരയിലെ ഇടത്തെ കാലിനായിരുന്നു മുറിവേറ്റിരുന്നത്. Palakkad assistant forest veterinary officer David, Ernakulam F E O Binoy, Nilambur F E O Shyam, Puthur zone zoological park F E O Cyril തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ആനയെ നിരീക്ഷിച്ചിരുന്നു. തുടർന്ന് chief wild life warden Pramod G കൃഷ്ണന്റെ അനുവാദത്തോടെ ഇന്ന് ആനയെ മയക്കുവെടിവെച്ച് ചികിത്സിക്കുകയായിരുന്നു. ആനകൾ തമ്മിൽ കൊമ്പ് കോർക്കുന്നതിനിടെ പരിക്കേൽക്കുകയായിരുന്നു. ആനയ്ക്ക് വേദന സംഹാരികളും പെട്ടെന്ന് മുറി ഉണങ്ങുന്നതിനുള്ള മരുന്നുകളും നൽകി.
നിലമ്പൂർ സൗത്ത് ഡിവിഷന്റെ കീഴിൽ കരുളായി റേഞ്ചിൽ പത്തൊമ്പതാം തീയതി പാട്ടക്കരിമ്പ് മേഖലയിൽ ഒരു ആനയെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഈ ആനയെ സ്റ്റാഫുകളെ വിട്ട് രണ്ട് ദിവസം നിരീക്ഷിച്ചിട്ടുള്ളതും ഇന്നലെ നാല് പേരടങ്ങുന്ന വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ആനയെ നേരിട്ട് പരിശോധന നടത്തിയിട്ടുള്ളതുമാണ്. പരിശോധന നടത്തിയതിനു ശേഷം ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ആനയെ മയക്കുവെടി വെച്ച് ചികിത്സിക്കുവാൻ വേണ്ടി നിർദ്ദേശിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഇന്ന് രാവിലെ നാല് ഡോക്ടർമാർ കൂടി എൺപത് പേരടങ്ങുന്ന ഒരു സംഘം ആനയെ മയക്കുവെടി വെച്ച് ചികിത്സിക്കുവാനുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളതുമാണ്. മയക്കുവെടി വെച്ച് ആനയെ പരിശോധിച്ചതിൽ ആനയ്ക്ക് ബാഹ്യമായ മുറിവുകളൊന്നും കണ്ടില്ലെങ്കിലും ആനകൾ തമ്മിൽ ഫൈറ്റ് ചെയ്ത് അതിന്റെ ജോയിന്റിന് ചെറിയ ഡിസ്ലൊക്കേഷൻ ഉള്ളതായാണ് കാണപ്പെട്ടത്. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് ആവശ്യമായ മരുന്നുകളും വേദന സംഹാരികളും നൽകിയിട്ടുള്ളതും രാവിലെ ഏഴ് മണി തുടങ്ങിയ ഒരു ഓപ്പറേഷൻ ഏകദേശം ഒരു മണിയോടുകൂടി ആനയെ തിരിച്ച് ഈ ആന തിരിച്ച് എഴുന്നേറ്റ് നിൽക്കുകയും ആന ഇപ്പോൾ ഏകദേശം സ്റ്റേബിളായി നിൽക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ആന എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കുമെന്ന കണക്കുകൂട്ടലാണ് വനംപാലകർ. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.